ഇപ്പം സമയം 7:10 വൈകുന്നേരം. നല്ല ഭംഗിയുള്ള ആകാശം കണ്ടോ നിങ്ങൾ? രാവിലെ പോലെ തന്നെ ഭയങ്കര ഭംഗിയാണ് ഇവിടുത്തെ രാത്രികൾക്കും. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൻ്റെ ബാക്കിലായിട്ടൊരു കടയുണ്ട്. നമ്മളിവിടെ വന്ന ദിവസം തന്നെ എല്ലാവരും കൂടിയും പോയി നോക്കിയ ഒരു കടയായിരുന്നു അത്. അപ്പോൾ അവിടെ ഭയങ്കര വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. നിങ്ങൾ കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് കുതിര പ്രാക്ടീസ് ഉണ്ട് ഇവിടെ, കുതിര ഓട്ടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഹോഴ്സ് നമ്മുടെ റൂമിലേക്കൊന്നും ഓടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ മുളയൊക്കെ വെച്ചിട്ടൊരു ഫെൻസ് കെട്ടിയതാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ നമ്മുടെ വീടിൽ നിന്ന് ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ ഹൈവേ റോഡാണ്. അപ്പം ആ റോഡിൽ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു കട കാണാം. ഭയങ്കര ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത, ഒരുപാട് ആർഭാടങ്ങളോ വേറെ ഒരു കാര്യങ്ങളും ഇല്ലാത്ത ഒരു സാധാരണയായിട്ടുള്ള ഒരു കട, ഒരു സാധാ കട അങ്ങനെ തന്നെ പറയാം. ഇവിടെ എത്രമാത്രം വ്യവസായങ്ങൾക്കും അല്ലെങ്കിൽ ബിസിനസ്സും എങ്ങനെയൊക്കെ പോകണമെന്ന് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരുന്നൊരു കടയാണിത്. കാരണം ഞങ്ങൾ ഫസ്റ്റ് ഡേ പോയപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ റോഡിലൂടെ പോകുന്ന വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് രാവിലെ ഞങ്ങളൊരു 3, 3:30-ക്കൊക്കെയാണ് പോയത്. പാർക്ക് ചെയ്ത് എല്ലാവരും സാധനങ്ങൾക്കും. ഇപ്പോൾ ഏകദേശം തിരക്കൊക്കെ കഴിഞ്ഞു, രാത്രിയുടെ ഒരു ഇതിലാണ്. അപ്പം ഇവിടെ എന്താണ് സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റീസായിട്ട് ഒരുപാട് മിഠായികൾ കാണാം. നിങ്ങൾ ഈ കുപ്പിയിൽ കണ്ടോ, ഈ കുപ്പിയിൽ സിൽവർ ബോൾസിലൊക്കെ ചോക്ലേറ്റ്സ് ആണ്. ചോക്ലേറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല, മിഠായികളാണ്. പലതരം മിഠായികൾ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ റാഗി, കമ്പ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഹൽവ ഉണ്ടല്ലോ, ഇത് നമ്മുടെ കരിമ്പിൻ്റെ ഹൽവയാണ്. അപ്പോൾ ഞാൻ ആദ്യക്കൂട്ടന്നെ ഒരു കരിമ്പ് ജ്യൂസാണ് പറഞ്ഞത് കേട്ടോ. ഒന്നും ചേർക്കുന്നില്ല, കരിമ്പ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. മെഷീനിലിട്ടു ആ ജ്യൂസ് നമുക്കൊരു ഗ്ലാസ്സിലാക്കി തന്നു. 20 രൂപയാണ് കേട്ടോ ഇതിനുള്ള വില. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. വേറെ ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും ഇടുന്നില്ല, ആഡ് ഓൺ ഇല്ല. ഷുഗർ വേറെ ഓൾറെഡി ഷുഗർ ആണെങ്കിൽ കൂടിയും ഒരു നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കിട്ടുമ്പോൾ എങ്ങനെയാണ് അതിൽ കുറേ വേറെ ആഡഡ് ഫ്ലേവേഴ്സൊക്കെ ഉണ്ടാവും, ഇഞ്ചിയുടെയും ഇതിൻ്റെയൊക്കെ. ഇതൊന്നുമില്ല, മെഷീനിലിടുന്നു, അത് ഐസ് ഇടുന്നില്ല. പകരം അവർ ഷുഗർ കെയിന്, അതായത് കരിമ്പ് ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് എന്താണെന്നറിയോ? അത് ചുക്കുപൊടി, ചുക്ക്, തിപ്പലി, പനം, കൽക്കണ്ടം അതൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ വെറൈറ്റീസ് ഓഫ് കുറേ റാഗി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ ഒരു മിഠായിയാണ്. ഞങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോഴും അതിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ച്, കടല മിഠായിയുടെ ഒരു പാക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഇത് റാഗി, കമ്പ്, ചോളം, പിന്നെ കരിപ്പെട്ടി ശർക്കര ഇതൊക്കെ ഇട്ടിട്ട് അവർ വീട്ടിലുണ്ടാക്കണം. നമ്മൾക്കറിയുന്ന ഇവിടെ വന്നപ്പോൾ നമ്മുടെ പാരൻ്റ് തന്നെയാണ്, നമ്മുടെ അവൻ്റെ കുട്ടികളൊക്കെ സ്റ്റുഡൻസൊക്കെ ഇവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ അവർ ഹോം മെയ്ഡാണ്, എല്ലാം ഹോം മെയ്ഡാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ ഇത്രയും നാച്ചുറലായി കിട്ടുന്നതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. ഒരു ബൗളിന് 6 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു. 6 എണ്ണം എടുത്തപ്പോൾ നമുക്ക് 30 രൂപയ്ക്ക് തന്നു അവർ. ഒരുപാട് ആർട്ടിഫിഷ്യലൊന്നും അല്ലാത്ത ഒരു സാധാരണ കാരന്റെ കടയായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിലുള്ള ജ്യൂസും അതുപോലെ തന്നെ ഒരുപാട് മിഠായികളും നമുക്കിവിടെ കാണാൻ പറ്റും. വെറൈറ്റീസ് ഓഫ് ഈ പൗഡേഴ്സ് തന്നെ അവർ ഉണ്ട്. മിഠായി എന്ന് പറയാൻ പറ്റില്ല, ലഡു എന്നാണ് പറയേണ്ടത്. ലഡു എന്നാണ് അവർ പറഞ്ഞത്. അത് സിൽവർ പേപ്പറിലാക്കിയിട്ട് ബോളാക്കി വെച്ചിരിക്കുക. സംഭവം എന്തായാലും അടിപൊളി.